ഹരിച്ചും മതിച്ചും ഇങ്ങനെ ജീവിച്ച ഞങ്ങൾ ഒരു ദിവസം നമ്മൾ ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകും. നമ്മൾ ഒരാളുടെ മയ്യത്ത് തോളിലേറ്റ് മറ്റൊരാൾ നടന്നു പോകും. ക്യാ ഹെ ദസ്തൂർ ദുനിയാ ഖദാറേ മന്നദം തക് സീനെ ന പൂഛാ ബഅദ മർനെ കോ മയ്യത്ത് കോ മേരി ലോഗ് സർ പേ ഉഡായേ ഹുയേ തേ. എനിക്കറിയില്ല, ഇതേവരെ എന്നെ തിരിഞ്ഞു നോക്കാത്തവർ പോലും ഇന്ന് എന്നെ തോളിലേറ്റ് നടക്കുകയാണ്. മരിച്ചുപോയവൻ ജനാസയുടെ നിറവിടി ഒരു കവി അദ്ദേഹത്തിന്റെ കാവ്യഭാവനയിൽ പറയുകയാണ്, ആളുകളെ തോളിലേറ്റ് ജനാസയിലേക്ക് സന്തൂക്ക് കെട്ടിൽ വരുമ്പോ സഹോദരങ്ങളെ, ആ സന്തൂക്ക് കെട്ടിലേറി പോകുന്ന മയ്യത്ത് പറയുകയാണ്, ഇത്രയും നാളെന്റെ വീട്ടിൽ എന്നെ കിടന്നിട്ടൊരൊറ്റ ഒരുത്തം പോലും എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷേ ബഅദ മർനേക്കോ മയ്യത്തുക്കോ മേരി ലോക സർപേ ഉഡായേ ഹുയേ തേ. എനിക്കറിയില്ല, ഞാൻ മരിച്ചതിന് ശേഷം എല്ലാവരും എന്റെ തോളിലേറ്റ് നടക്കുകയാണ്, ആറടി മണ്ണിലേക്ക് ഞാൻ പോവുകയാണ്. സഹോദരങ്ങളെ, എന്തൊക്കെ സമ്പാദിച്ചാലും എന്തൊക്കെ ഒരുക്കി കൂട്ടിയാലും പ്രഭാഷണ കലയുടെ സുൽത്താൻ എന്നൊക്കെ പറഞ്ഞാലും ഈ സുൽത്താൻ സുൽത്താൻ അല്ലാതാകുന്ന ദിവസമുണ്ട്. പ്രഭാഷണ കലയുടെ സുൽത്താനെ ഞാൻ കണ്ടിട്ടുണ്ട്. കാസർഗോഡ് ഒരു ദിവസം വാതിന് പോയപ്പോ ആ നാട്ടുകാര് പറഞ്ഞു, ഇരുപത്തിരണ്ട് വർഷം തുടർച്ചയായി തഴവാ ഉസ്താദ് ഈ നാട്ടിൽ വാത് പറഞ്ഞിട്ടുണ്ട്. അവരാണ് പ്രഭാഷണ കലയുടെ സുൽത്താൻമാർ. നമ്മളൊക്കെ എവിടെ എത്തി നിൽക്കാൻ? അള്ളാഹുവേ, നീ ഞങ്ങളെ നന്നാക്കണേ തമ്പുരാനെ. ഇനി ഒരിക്കൽ കൂടി ജീവിതത്തിൽ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളോട് പറയാൻ ഒരൊറ്റ സതുപദേശം മാത്രം, രാത്രിയിൽ എഴുന്നേൽക്കുക. യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ, പേടിയോടെ റബ്ബിന്റെ മുമ്പിൽ ദുആ ചെയ്യുക. എങ്ങനെയാണ് പേടി വരേണ്ടത്? അല്ലാഹുവേ, നാളെ ഞാൻ അവസാനിക്കും, എന്റെ മയ്യത്ത് തോളിലേറ്റി ആറടി മണ്ണിലേക്ക് കൊണ്ടുപോയി വെക്കും. ഞാനിപ്പോൾ എന്റെ ഒരു വീട് പണിയുന്നുണ്ട്. ആ വീട്ടിൽ പോയി ഒരല്പനേരം പണി നടക്കുന്ന സ്ഥലത്ത് പോയി വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോ എന്റെ പുറത്ത് കുറച്ച് മണ്ടരി പറ്റിയിരിക്കുന്നുണ്ട്. എന്റെ വീട്ടിൽ വന്ന് ഞാൻ ഇരിക്കുമ്പോ എന്റെ രണ്ടാമത്തെ മോൻ അഞ്ചു വയസ്സുകാരൻ സിനാൻ അഹമ്മദ് അവനോടി വന്ന് മടിയിലിരുന്ന് കൊഞ്ചിക്കൊടഞ്ഞ് വർത്തമാനം പറഞ്ഞ് അതിന്റെ ഇടയിൽ അവന്റെ പുറത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഉപ്പാ, പുറത്ത് മണ്ണിരിക്കുന്നുണ്ട്. അവന്റെ കുഞ്ഞു കുഞ്ഞു വിരലുകൾക്ക് എന്റെ പൊന്നുമോൻ എന്റെ പുറത്ത് എന്റെ പുറത്തെ മണ്ണവൻ മെല്ലെ അങ്ങോട്ട് തുടച്ചു മാറ്റി. ഞാൻ എന്റെ കൺമണിയെ നോക്കി നിന്നു, എത്ര സന്തോഷത്തോടെ. എന്റെ കൺമണി അവനെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന വാപ്പയുടെ പുറത്തൊരു തരി മണ്ണ് കണ്ടപ്പോ അത് കുഞ്ഞിളം കൈകൾ കൊണ്ട് തുടച്ചു മാറ്റുന്ന എന്റെ കൺമണിയെ കെട്ടിപ്പിടിച്ചൊരു പിതൃവാത്സല്യത്തോടെ ഞാനൊരു മുത്തം കൊടുത്തു.
സഹോദരങ്ങളെ, നാളെ നിങ്ങളുടെ മക്കളും ഒരൽപ്പം മണ്ണ് ശരീരത്തിൽ കണ്ടാൽ ഉപ്പാന്ന് പറഞ്ഞിട്ട് തുടച്ചു മാറ്റിക്കളയുന്നവർ, ഉപ്പയ്ക്കൊരു പനി വന്നാൽ കരയുന്നവർ. ഞാനൊരു പച്ച മനുഷ്യനായി പറഞ്ഞാൽ ഒരാഴ്ചയായി ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയിട്ട് പനിയാണെന്നറിഞ്ഞിട്ട് എന്റെ വീട്ടിൽ പോലും നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നാളെ എന്റെ വീടിന്റെ മുമ്പിലേക്ക് എന്റെ മയ്യത്താണ് കൊണ്ടുപോകുന്നതെങ്കിൽ കാരാളികോണം ജുമാ മസ്ജിദിന്റെ ഖബർസ്ഥാനിലേക്ക് ഈ ആറ് അഞ്ചടി പത്ത് ഇഞ്ച് നീളമുള്ള ഈ മനുഷ്യന്റെ മയ്യത്തിങ്ങനെ നിരത്തി കിടത്തിയിട്ട് ആറടി മണ്ണിലേക്ക് എന്റെ മയ്യത്തിറത്തി വെക്കുമ്പോ എന്റെ ഈ അഞ്ചു വയസ്സുകാരൻ എന്റെ ഖബറിന്റെ ചാരത്തുണ്ടാവില്ലേ? ആ സമയത്ത് ആരെങ്കിലും ഒരാളവന്റെ കയ്യിലേക്ക് ഒരു പിടി മണ്ണ് വാരി വെച്ചു കൊടുക്കില്ലേ? ആ സമയത്തെന്റെ പൊന്നുമോൻ എന്റെ പുറത്തൊരു തുരി മണ്ണ് കണ്ടപ്പോ അത് കൈകൊണ്ട് തുടച്ചു മാറ്റിയ എന്റെ മോന് മലർന്നു കിടക്കുന്ന എന്റെ കവിളിലേക്കും മണ്ണ് വാരിയിടില്ലേ? നിന്റെയും മക്കൾ അങ്ങനെ തന്നെയല്ലേ? ഇതേത് മോനാണ് എന്റെ പുറത്തൊരു തരി മണ്ണ് കണ്ടപ്പോ ഉപ്പാന്ന് പറഞ്ഞ് വാരിക്കളഞ്ഞ എന്റെ പൊന്നുമോൻ നാളെ ഒരു പിടി മണ്ണ് വാരി നമ്മുടെ ശരീരത്തിലേക്കിടുമ്പോ മൈനറിയ തീമായി കൺതടമൊലിച്ചില്ലേ? എന്റെ ശരീരത്തിന്റെ മുകളിലും മണ്ണിട്ട് മൂടി എന്റെ കബറിന്റെ ചാരത്ത് നിൽക്കുന്ന എന്റെ പൊന്നു മക്കളെ നോക്കിയിട്ട് അടുത്ത ആളുകൾ സഹതാപത്തോടെ പറയില്ലേ, ഈ പൊന്നുമക്കൾ യതീമീങ്ങളായി. പിന്നെ മക്കളുടെ പേര് മാറി ഭാര്യ നോക്കിയിട്ട് പറയും അവള് വിധവയാണ്. നമ്മളാണെങ്കിലോ മണ്ണിന്റെ അടിയിലേക്കാണ്. അത് കണ്ടെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അടുത്തറിയുന്ന നമ്മുടെ സതുപദേശം ഇവിടെ അവസാനിക്കട്ടെ. മോനെ, മറക്കരുത്. കബറിന്റെ ആഴം സ്നേഹിതാ നീ നോക്ക്, അതിൽ നിന്നെ മെല്ലെ ഇറക്കലും ഒന്നോർക്ക്. ഇതുപോലെ ജീവിതകാലമില്ലൊരു കുണ്ട് കൊടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട്? പെരുങ്കല്ല് മുകളിൽ വെച്ചു മിൻഹാ തൊട്ട് ഓതിയിട്ടു മണ്ണും ഇട്ട് സ്ഥലവും വീട്ട് ദുർഗന്ധമാല കബറു മുഴുവൻ നാറും നിനക്കുള്ള മാംസം മെല്ലെ അഴുകും തോറും. കബറെന്ന ഏറ്റവും ചെറിയ ഒരു കുഴി, ഇത്രയും ചെറിയൊരു കുഴി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. ആ കബറിലേക്ക് എന്നെയും നിങ്ങളെയും ഇറക്കി വിടും. ഇവിടെ ഞാൻ പ്രസംഗം തുടങ്ങിയപ്പോഴേ ഒരു വെള്ള പേപ്പറിൽ എഴുന്നേറ്റ് ഉസ്താദേ, പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടി ഇന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. പ്ലസ് ടുവിന് പഠിക്കുന്ന പൊന്നുമോൻ.
ഇന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. അവൻ പ്ലസ് ടുവിന്റെ പരീക്ഷ എഴുതാ കാത്തുനിന്ന മോനാണ്. സഹോദരങ്ങളെ, അതിലേക്ക് നിൻ അതിലേക്ക് മെല്ലെ ഇറക്കലും ഒന്നോർക്ക്. ആ കബറിലേക്ക് ഇറക്കുന്ന ദിവസം ഓർക്കുക. അള്ളാഹു ആ ദിവസം നമുക്ക് നന്നാക്കി തരട്ടെ. ആ ദിവസം അള്ളാഹു നന്നാക്കി തരട്ടെ. ഇനി ഈ സദസ്സ് തുടങ്ങിയെടുത്ത് തന്നെ അവസാനിപ്പിക്കാം. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നൗഫൽ കൗസരി ഓതി, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നാളേക്ക് വേണ്ടി നീ എന്താണ് ബാക്കി വെച്ചതെന്ന് ഓർക്കുക. നിന്റെ കൈവെള്ളയിലേക്കൊന്ന് നോക്കുക. എല്ലാം മറക്ക്, നിന്റെ കൈവെള്ളയിലേക്കൊന്ന് നോക്ക്. ആറടി മണ്ണിലേക്ക് ഇറങ്ങുമ്പോ എന്താ
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.